പറയട്ടെ. ആ. ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഷൂട്ടിങ്ങിനെ സംബന്ധിച്ചുള്ള പ്രത്യേകതകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
മലയാളികളേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Unni mukundan ചിത്രമാണ് മാർക്കോ. വയലൻസ് കൂടുതലായതുകൊണ്ട് തന്നെ എ സർട്ടിഫിക്കറ്റാണ് മൂവിക്ക് കിട്ടിയിരിക്കുന്നത്. മാർക്കോയുടെ റിലീസിന് മുൻപ് തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കായി മാർക്കോ സിനിമയുടെ അണിയറക്കാർ പ്രിവ്യൂ ഷോ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. മാർക്കോ സിനിമയുടെ പ്രിവ്യൂ ഷോ കണ്ട പ്രമുഖ താരങ്ങൾ തങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിച്ചതും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ മാർക്കോ സിനിമയെക്കുറിച്ച് prithviraj പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. Prithviraj മുൻപ് ഒരു ഇന്റർവ്യൂവിൽ Unni മുകുന്ദനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: മലയാളത്തിൽ ആക്ഷൻ ത്രില്ലറൊക്കെ ചെയ്യാൻ കെൽപ്പുള്ള നടനാണ് Unni മുകുന്ദനെന്ന് prithviraj പറഞ്ഞിരുന്നു. അതുപോലൊരു ചിത്രമാണ് മാർക്കോയെന്നും വളരെ ആകാംക്ഷയിലാണ് താൻ ഇരിക്കുന്നതെന്നും പറ്റുമെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും prithviraj പറയുകയുണ്ടായി. മാർക്കോ സിനിമയുടെ ടീസർ Unni mukundan Prithvirajിന് അയച്ചു കൊടുത്തുവെന്നും അതുകണ്ട് Unni മുകുന്ദനെയും മാർക്കോ സിനിമയെക്കുറിച്ചും prithviraj വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞതെന്നാണ് അണിയറ പ്രവർത്തകരിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മാർക്കോ സിനിമയ്ക്ക് ഒരു പ്രൊമോഷനോ ഇന്റർവ്യൂ ഇല്ലാതിരുന്നതും ചർച്ചകൾ നിറയുന്നുണ്ട്. അത്രയ്ക്കും കോൺഫിഡൻ്റ് ആയിട്ടാണ് അണിയറ പ്രവർത്തകർ ഈ സിനിമയെ നോക്കി കാണുന്നത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പ്രമുഖ താരങ്ങളിൽ നിന്നും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പ്രമുഖ നടന്മാരുടെ പ്രതികരണങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിടുമെന്നാണ് വാർത്തകൾ വരുന്നത്. മാർക്കോ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.